ഏ ആനാവൂല, ആനെ ഉണ്ട് വേറെ ടീംസ്. അടിപൊളി വ്യൂ, കോട ഇറങ്ങി വരുന്ന കാഴ്ച. ഹലോ, ഞാൻ ഇപ്പം നിൽക്കുന്നത് മലപ്പുറത്താട്ടോ. നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ തിരൂരിൽ നിന്ന് എങ്ങനെ ഊട്ടിക്കുള്ള യാത്രയാണ്. മസിന് തിരൂരിൽ നിന്ന് മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്രയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് Malappuram K S R T C ഡിപ്പോയിലാണ്. പക്ഷേ തമ്പലയിൽ ഉണ്ടായിട്ടുള്ള തിരൂരിൽ നിന്ന് ഊട്ടിയിലേക്കൊരു യാത്ര മസിനഗുഡി വഴി എന്നാണ് ഉണ്ടാവും കേട്ടോ. എങ്ങനെ വരേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഒമ്പത് മണിക്ക് തിരൂർ കെ ബസ് സ്റ്റാൻഡിൽ നിന്ന് K S R T C ഉണ്ട്. ഒമ്പത് മണിക്ക് എടുത്താൽ ഏകദേശം പത്തേ ഇരുപതോട് കൂടി പത്തേകാലോട് കൂടിയിട്ട് ആ bus Malappuram K S R T സിയിലെത്തും. പിന്നെ ഇവിടുന്ന് നമുക്ക് ഇനി അടുത്ത യാത്ര പോകലുണ്ടോ. ഇവിടുന്ന് പോകാനുള്ള എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണ ബസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്യുക. അതെങ്ങനെയാണെന്നുള്ളത് ഈ സൈഡിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇതിൽ ചെന്നിട്ട് ഈ സൈറ്റിൽ ചെന്നിട്ട് കെ എസ് ആർ ടി സിൻ്റെ ആപ്പാണ് ഇതിൽ ഡൗൺലോഡ് ചെയ്യുക ആപ്പ്. അതിനുശേഷം മുകളിൽ മലപ്പുറം, അത് പിന്നെ അതിനുശേഷം നമ്മൾ ഗൂഡല്ലൂർക്കാണ് പോണത്. ഗൂഡല്ലൂർ ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ ഗൂഡല്ലൂരിൽ നിന്ന് മസിനഗുഡി വഴി ഊട്ടിക്കാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ഗൂഡല്ലൂരിൽ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ മുകളിൽ തിരൂരിൽ നിന്നും സോറി മുകളിൽ മലപ്പുറം നിന്നും താഴെ ഗൂഡല്ലൂരിൽ നിന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ബസ്സിൻ്റെ അവൈലബിലിറ്റി, സീറ്റ് ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും. സീറ്റ് ബുക്ക് ചെയ്യുക, പിന്നെ യാത്ര സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇങ്ങനെ വേണ്ട ഡേറ്റിൽ ഇനി ഷെഡ്യൂൾ ചെയ്ത് യാത്ര ചെയ്താൽ മതി. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിന് എങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളവർക്ക് വേണ്ടി പറഞ്ഞതിന്. അപ്പോൾ എന്തായാലും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ബസ് പതിനൊന്ന് മണിക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാം. Welcome to my new video. ഇവിടെ സ്റ്റാൻഡൊക്കെ വർക്ക് ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ പോയ ടൈമിൽ ആകെ പൊട്ടിപ്പൊളിഞ്ഞൊരു ബസ് സ്റ്റാൻഡായിരുന്നു. അപ്പോൾ എന്തായാലും അടിപൊളിയായിക്കണ്. പിന്നെ ഈ ബസ്സിന് വളരെ കുറച്ച് സ്റ്റോപ്പുള്ളൂ. മലപ്പുറം വിട്ടാൽ നിലമ്പൂർ, വഴിക്കടവ്, ഗൂഡല്ലൂർ, ooty ഈ സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. നിലവിൽ ഓൺലൈനിൽ അതാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ചെക്കിങ് ചെയ്യാനുള്ള ടൈം എന്ന് പറഞ്ഞാൽ ഈ ഏരിയയിൽ നിന്ന് മാത്രമേ നമുക്ക് ബോർഡിങ് കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് മണിയാണ് ടൈമിൽ നമ്മൾ ഏകദേശം ഗൂഡല്ലൂർ എത്തും. അതിൻ്റെ ഇടയിൽ നമ്മൾ വഴിക്കടവ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സ്റ്റോപ്പിൽ അതിന് കുറച്ച് മുന്നേ പോയിരുന്നു. ഒരു വർഷം മുന്നേ നമ്മൾ tirur to ooty ചെയ്തിരുന്നു. അപ്പോൾ ആ ടൈമത്തെ ഷെഡ്യൂൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാണ്. ആ ടൈമിൽ നമ്മൾ അതേപോലെ ഭക്ഷണം കഴിക്കാൻ അവിടെ നിർത്തിയിരുന്നു. ആ ooty ബസ് വന്നു. നമ്മൾ ബസ് അതട്ടാ ബസ് തിരിക്കുകയാണ്. നമ്മൾ ബസ് തിരിക്കാൻ വേണ്ടി പോയതെന്ന് തോന്നുന്നു കേട്ടോ. അത് തിരിച്ച് വരണ്ട് ബസ് നേരെ വന്നു. ഇതിൽ കയറിങ്ങാണ്ട് ബാക്കിയുള്ള യാത്ര നമുക്ക് കാണാം. അങ്ങനെ ഇതാ നമ്മൾ ബസ് എത്തിക്കണ്. കയറിയൊക്കെ ഞാൻ മുൻകൂട്ടി ബുക്ക് ചെയ്ത സീറ്റ് സീറ്റ് നമ്പർ വണ്ണാണ് എന്റെത്. സീറ്റ് നമ്പർ ഒന്നാണ്. പോയി നോക്കാം. ആ സീറ്റ് നമ്പർ ഒന്ന്. അധികം ആരും ബസ്സിലില്ല കേട്ടോ, നമ്മൾ തന്നെ ഉള്ളൂ. ഓൺലൈൻ ബുക്കിങ് മലപ്പുറത്തുനിന്നായതുകൊണ്ട് തന്നെ വന്നിട്ടില്ല ആരും. എൻ്റെ സീറ്റ് ഇവിടെയാണ്. കാഴ്ചകളൊക്കെ ഇവിടെ വന്നാൽ അടിപൊളി കിട്ടും. കറക്റ്റ് പതിനൊന്ന് മണിക്ക് കണ്ടാ ബ്ലോക്കൊക്കെ ഉണ്ട് ബസ്സിൽ. കറക്റ്റ് പതിനൊന്ന് മണിക്ക് തന്നെ ബസ് സ്റ്റാർട്ട് ചെയ്തിരിക്കണേ. ഇനി ഇങ്ങനെ വരുന്ന വഴിയിലെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. പ്രധാനമായിട്ട് നമ്മൾ ഗൂഡല്ലൂർ എത്തോളം, ഗൂഡല്ലൂർ കഴിഞ്ഞിട്ട് ആ ചുരം കയറിടത്തോളം പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ ഉണ്ടാവുക.
അധികം ചൂടില്ല, നല്ല ടെമ്പറേച്ചർ അപ്പം ഭക്ഷണം പതിനൊന്നര ആയപ്പോഴത്തേന് പിന്നെ മലപ്പുറം, സോറി പതിനൊന്നരക്ക് നമ്മൾ എത്തിയത് മഞ്ചേരി കേട്ടോ. ചെറിയൊരു ട്രാഫിക് ജാം ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് എത്തി ഇവിടെ.
ഇന്ന് വീക്കെൻഡ് ഒന്നും അല്ലാത്തതുകൊണ്ട് ആൾ കുറവാട്ടോ. എന്നത് പോലെ പിന്നെ ഇവിടുന്ന് മഴയൊന്നുമില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെറിയൊരു ചാരൽ മഴ ഉണ്ടായിരുന്നു.
അങ്ങനെ നിലമ്പൂർ കോടതിപ്പടി എത്തിക്കണ്ട. പന്ത്രണ്ട് അഞ്ചിന് നമ്മൾ നിലമ്പൂർ കോടതിപ്പടിയാണ്. ഇവിടുന്ന് ഒരു സ്റ്റാൻഡ് കുറച്ചുള്ളതാ മെയിൻ റോട്ടിൽ നിന്ന് ആടുള്ള പോക്കാണത്. ഇതാണ് Nilambur K S R T C depot. എന്താ സ്ഥലം സ്ഥലം ചെറിയൊരു സ്റ്റാൻഡാണ്. പിന്നെ ഇവിടെ നമ്മൾ ഇതിന് മുന്നേ യാത്ര ചെയ്തിട്ടുണ്ട് നിലമ്പൂർ ടു, അതായത് തിരൂരിൽ നിന്ന് യാത്ര ചെയ്തിട്ട് നേരെ കക്കാടംപുഴയ്ക്ക് പോകണം. ഇത് മിക്കവാറും ബാംഗ്ലൂർ ബസ്സോ അല്ലെങ്കിൽ മൈസൂർ ബസ്സോ ആണെന്ന് സാധ്യത. ബോർഡൊന്നുമില്ല. ഇതാണ് Nilambur K S R T C. Okay, ഇനി ഇവിടുന്ന് ബ്രേക്കൊന്നുമില്ല. മൂത്രയെ കണ്ടൊക്കെ ജസ്റ്റ് മൂത്രയെ കണ്ടിട്ട് ടൈം കിട്ടും.
ഊട്ടിക്ക് യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി റൂമൊക്കെ ഒന്ന് ബുക്ക് ചെയ്തേക്കുന്നത് നല്ലതാട്ടോ. കാരണം പെട്ടെന്നുള്ള റേറ്റ് കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് സേവ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഇതുപോലെ K S R T C തന്നെയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ബഡ്ജറ്റ് ഫ്രീ ആയിട്ട് പോകാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാന് കാര്യമൊക്കെ പാടുന്നുള്ളത് കേട്ടോ.
വഴിക്ക എന്തൊക്കെയാ ചോറുണ്ടാവും. ബസ് ഇവിടെ നിർത്തിക്കണ്, വഴിക്കട എത്തിക്കണ്ടാ. ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ നമ്മൾ ഇന്നാണ് വന്നത്, ഇതിനെ കഴിച്ചിക്കണേ. ചെന്ന് നോക്കാം എന്താ ഉള്ളതെന്നുള്ള അറിയാം. നാടൻ ചോറ് പറഞ്ഞേ, ചോറും ചോർക്ക് പപ്പടം, മൂന്ന് ഐറ്റം കൂട്ടാൻ, സാമ്പാർ, മീൻകറി. ഇത് കഴിച്ചിട്ടാകണം യാത്ര. ഭക്ഷണം കഴിച്ച് അതിൻ്റെ ഇടയിൽ ബസ് എടുത്ത് ടോയ്ലറ്റ് പോയി. ഭക്ഷണം കുഴപ്പമൊന്നുമില്ല, അടിപൊളി ഫുഡായിരുന്നു. ഇതിന് മുന്നേ നമ്മൾ വന്നിനോട് കഴിക്കാൻ. ഇനി നമ്മൾ ചുരം കയറാൻ പോകട്ടാ. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ചുരം കയറാൻ തുടങ്ങും.
ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ യാത്ര ചെയ്യുന്നത്. കാരണം ഇന്ന് നമ്മൾ ഏകദേശം അഞ്ച് മണിക്കൂർ യാത്ര ചെയ്യേണ്ട, അഞ്ച് ആറ് മണിക്കൂർ. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നിങ്ങൾ വരുന്ന ടൈമിൽ ഇത് കണ്ട് ആരെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾക്ക് യാത്ര ക്ഷീണം കൂടുതലാകും. പിന്നെ മാത്രമല്ല രാവിലെ നമ്മൾ മസിനഗുഡി വഴി ഊട്ടിക്ക് പോകുന്ന ഒരുപാട് സൈറ്റ് സീയിങ് കാഴ്ചകളും അനിമൽ സൈറ്റ് സീയിങ്ങും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞിട്ടോ. ബൊക്കാപുരം പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ ബൊക്കാപുരം എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയില്ല. ബൊക്കാപുരം പോയിട്ട് അന്ന് അവിടെ സ്റ്റേ ചെയ്യണം. മീൻസ് നമ്മൾ തിരിച്ചിട്ട് ഗൂഡല്ലൂർക്ക് തന്നെ വരണം. ഇവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ ഇവിടുന്ന് ബസ് ഉണ്ടാവും മസിനഗുഡി വഴി ഊട്ടി. ആ കാഴ്ച കണ്ടിട്ട് തിരിച്ചു പോകുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ തമിഴ്നാട്ടിൽ കടന്ന് ആദ്യമൊക്കെ റോഡ് ചെറിയൊരു കേടുണ്ടെങ്കിലും പിന്നെ അടിപൊളി റോഡായി മാറി. എന്നാലും ചുരത്തിൽ ഇപ്പോൾ സിറ്റുവേഷനിൽ കറന്റ്ലി നമ്മുടെ കേരളത്തിൻ്റെ റോഡാണ് അടിപൊളി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വന്ന ടൈമിലൊക്കെ നമ്മളെ കേരളത്തിൻ്റെ റോഡ് വളരെ മോശമായിരുന്നു. ഇപ്പോൾ നേരെ തിരിച്ചാണ്.
ഓൺലൈനിൽ ബുക്ക് ചെയ്യാതെ വരട്ടോ. സംഭവം എന്ന് വെച്ചാൽ പത്ത് രൂപ എക്സ്ട്രാ ചാർജ് ഉണ്ടാവും ഓൺലൈൻ ബുക്ക് ചെയ്താൽ. ഓൺലൈൻ ബുക്ക് ചെയ്താൽ സീറ്റൊക്കെ വന്നിട്ട് തിരക്കുള്ളതിനനുസരിച്ചിട്ട് നമുക്ക് കിട്ടുക. ഓൺലൈൻ ബുക്ക് ചെയ്താൽ അതിൻ്റെ ടെൻഷൻ ഒന്നുമില്ല, നമുക്ക് കറക്റ്റ് നമ്മളെ ബുക്ക് ചെയ്ത സീറ്റ് തന്നെ നമുക്ക് കൺഫേം ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വരണമെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ കടന്നുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ സൈഡിലും ഇതേപോലെ തേയിലത്തോട്ടങ്ങളും സൈഡ് സീയിങ്ങും ഒക്കെ ആകെ മാറി, കാഴ്ചകളൊക്കെ ആകെ മാറി. നമ്മൾ ഏകദേശം ഇങ്ങനെ ഗൂഡല്ലൂർ എത്താൻ പോയിട്ടുണ്ടാകും. ഗൂഡല്ലൂർ പഴയ സ്റ്റാൻഡാണ് ഇപ്പോൾ നിന്നിരിക്കുന്നത്. ചെറിയൊരു ട്രാഫിക് ജാം ഉണ്ടായിരുന്നു. ഇത് നമ്മളെ ബസ്സിലുണ്ടായിരുന്ന സീറ്റിൻ്റെ അടുത്ത് രണ്ട് കുട്ടികൾ ഇത് ഭയങ്കര കളിയായിരുന്നു ബസ്സിലിരുന്നിട്ട്. നമ്മളിതാ ഗൂഡല്ലൂർ എത്തി. ഇനി ഇവിടുന്ന് നമ്മളൊരു ടീ ബ്രേക്ക് എടുത്തതിന് ശേഷമാണ് അടുത്ത ലൊക്കേഷൻ തപ്പി പോകുന്നത്.
അങ്ങനെ മൈ ഇവിടെ എത്തിയിട്ടാ ഗൂഡല്ലൂർ കറക്റ്റ് ടൈമിലെത്തി, രണ്ടേ കാല്. അപ്പോഴാണ് ആ മഴൻ്റെ ഒരു ചാറല്. ഇനി ബൊക്കാപുരം പോകാനുള്ള ബസ് കണ്ടുപിടിക്കണം. ബൊക്കാപുരത്തേക്ക് അടിപൊളിയൊക്കെ ഉണ്ട്. അവിടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മല കുന്നൊക്കെ നിരന്ന് നിൽക്കുന്ന ഏരിയ. ബൊക്കാപുരം ബസ് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഞാൻ ചോദിച്ചു അവിടെ ബൊക്കാപുരത്തേക്ക് എപ്പോഴാണ് ബസ് എന്നുള്ളത്. ഞാൻ മാറ്റി നീഡിൽ റോക്സിക്ക് പോവട്ടാ. നമ്മളൊരു K S R T C വന്നിക്കണേ, അങ്ങനെ വണ്ടി ഇതിൽ പോകാന്ന് വിചാരിച്ച് പ്ലാൻ ഒന്ന് ചെറുങ്ങനെ മാറ്റിട്ടാ. നീഡിൽ റോക്സ് എന്നൊരു വ്യൂ പോയിന്റ് അങ്ങോട്ട് പോവാണ്. മീൻസ് നമ്മൾ ബൊക്കാപുരം പോകാൻ ഉദ്ദേശിക്കുന്നത്. ബൊക്കാപുരം നാലരയ്ക്ക് ബസ്സുള്ളൂ. നമ്മളിപ്പോൾ എത്തി രണ്ടേകാലായിട്ടുള്ളൂ. ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പം ഇനി അത്രയും ഇവിടെ വെറുതെ നിൽക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് നീഡിൽ റോക്സ് കണ്ട് വ്യൂ പോയിന്റ് കണ്ട് റിട്ടേൺ ഇവിടെ വന്നിട്ട് നാളെ രാവിലെ ഇവിടുന്ന് ബൊക്കാപുരത്തേക്ക് പോകാനാണ് പ്ലാൻ. അങ്ങനെ പ്ലാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ വേറൊരു K S R T C കയറി. നമ്മൾ നാട്ടിൽ നിന്ന് വന്ന K S R T C return പോയി. ഇത് വേറൊരു K S R T C ആട്ടാ. അതിൻ്റെ ഇടയിലൊന്ന് ചെറുങ്ങനെ മഴ പെയ്ത്. ഞാൻ സാധാരണ പറയല്ലേ എവിടേക്ക് ട്രിപ്പ് ഇറങ്ങിയാലും മഴ പെയ്യലുണ്ട്. അതേപോലെ തന്നെ ഇവിടെ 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 മഴ പെയ്ത്. പിന്നെ ഇവിടുന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ട്രാവലിംഗ് ഉണ്ടാവും. അൻപത്തി ഏഴ് രൂപ കേട്ടോ ഇവിടുന്ന് എടുക്കണത്. ബൊക്കാപുരത്ത്, ബൊക്കാപുരല്ല സോറി, നീഡിൽ റോക്കിൻ്റെ അങ്ങോട്ടുള്ള ചാർജ് അൻപത്തി ഏഴ് രൂപയാണ്. ഇവിടുന്ന് നീഡിൽ റോക്സിന് അങ്ങോട്ട്, അതായത് ooty റൂട്ടിലാണ് നീഡിൽ റോക്സ് ഉള്ളത്. ഏകദേശം ഒമ്പത് കിലോമീറ്റർ ആണ് വരുന്നത്. അൻപത്തിരണ്ട് രൂപ അവരുടെ പറഞ്ഞ അൻപത്തിരണ്ട് രൂപ. പക്ഷെ അടിപൊളി വ്യൂ ആയിട്ട് ഈ സൈഡിൽ പോകുകയെന്നുണ്ടെങ്കിൽ യാത്ര ചെയ്യുന്ന ടൈം ഇതേപോലെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കണം. ഇതേപോലെ അമ്പലങ്ങളും കോവിലും, അമ്പലം എന്ന് പറഞ്ഞാൽ ഇവിടെ കോവിലാണ്. ഇതേപോലെ ആ മല കണ്ടില്ല, ആ സൈഡിൽ മുകളിൽ അടിപൊളി വ്യൂ ആണ് ഇരുന്ന് യാത്ര ചെയ്യാത്ത ഈ സൈഡിൽ. കാറ്റടിച്ചിട്ടുണ്ടല്ലോ, അടിപൊളി കാറ്റും ക്ലൈമറ്റും. ഇവിടെ സെമിട്രി ഇതാ സൈഡിലായി കിടിലൻ വ്യൂ. നമുക്ക് മിക്കവാറും ആ മലന്റെ മുകൾക്കാകും പോകാനുള്ളത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. നല്ല കിടിലൻ തണുപ്പാട്ടെ ഈ ഏരിയ കൂടി വരുമ്പോൾ. ഇവിടുന്ന് എത്താൻ നിൽക്കണ ഏകദേശം എനിക്ക് തോന്നുന്നു ഇവിടുന്ന് രണ്ട് ബെൻഡും കൂടി എയർപിന്നും കൂടി വളഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്ഥലത്തെത്തും ഇറങ്ങാനുള്ള. ഏകദേശം ഏറെക്കുറെ അതിനോട് അടുത്തേക്ക് നമ്മൾ അങ്ങനെ ഇവിടെ എത്തി. ടിക്കറ്റ് കിട്ടിട്ടാ ഇരുപത് രൂപ, സോറി എൺപത് രൂപ, എൺപത് രൂപ ടിക്കറ്റ് പ്രൈസ്. ഇനി താഴത്തേക്ക് ആണ് ഇറങ്ങി പോകാനുള്ളത് നമുക്ക്.
ഇവിടെ റിനോവേഷൻ വർക്ക് കാര്യമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത് നാൽപ്പത് രൂപ ഒരാൾക്ക് എൻട്രി ടിക്കറ്റ്. ഇനി ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി പോകണ്ട്. എത്ര ദൂരമാണെന്ന് വെച്ചാൽ കുറച്ച് നടക്കാണ്ട്. പക്ഷെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വരണം കേട്ടോ. ഞാൻ കറക്റ്റ് ടൈമിൽ നമ്മൾ വന്ന ബസ് അതായതുകൊണ്ട് അധികം വെയിലൊന്നും ഉണ്ടാവില്ല ഈ ടൈമിൽ യാത്ര ചെയ്യാൻ. കണ്ടില്ലേ, അടിപൊളിയാണ് ക്ലൈമറ്റൊക്കെ. കുറച്ചുകൂടി ഡിസംബറിലൊക്കെയാണ് നിങ്ങളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി അടിപൊളിയാവും. പക്ഷെ ഇവിടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ സ്റ്റെപ്പ് ഉള്ളത് അറിയില്ല. കാരണം ഇങ്ങനെ നീണ്ടുങ്ങാണ്ട് പോയി ഇങ്ങോട്ട് പെട്ടെന്നൊരു ഇത് പോകുന്നതാ, പെട്ടെന്ന് സ്ലിപ്പായി പോകും അറിയാതെ പോകുന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് വരുമ്പോൾ ശ്രദ്ധിച്ചാണ്ട് പെട്ടെന്നുള്ളൊരു ചാട്ടം ഉണ്ടാവുക. ഏ ആനാവൂല ആന ഏ ആ അതാ ആനയാണ്. ആന ഇറങ്ങുന്ന സ്ഥലമാണിത് കണ്ടാ. ആനപ്പിണ്ടം ഇവിടെ കിടക്കുന്നുണ്ട്. ഫ്രഷൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ടൈമാണ് കറക്റ്റ് ടൈം. ഈ ടൈമിൽ വന്നാൽ മതി. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുടുങ്ങും. വെയിലായതുകൊണ്ട് സൺ ടാൻ അടിച്ച് ചാവും. കുറേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. വേറെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് പോകാനുള്ള മൗണ്ടൻ അത് ആ ഭാഗത്ത് കാണാം. അടിപൊളി വ്യൂ. ഇവിടെ ഇങ്ങനെ ഈവനിങ് ടൈമിൽ ഞാൻ പറഞ്ഞ പോലെ വരുന്ന അടിപൊളി. ഇങ്ങനെ കുറേ വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. ഇതൊക്കെ ഒരു വ്യൂ പോയിൻറ്റ് അടിപൊളി. വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖസുന്ദരമായിട്ട് നടക്കാം. എത്രയും വെയിൽ വന്നാലാണ് ക്ഷീണം. അതിൻ്റെ മുകളിൽ എന്താ റബ്ബേ സാധനം ഒന്നുമില്ല. ഞാൻ വരയാടാണെന്ന് വിചാരിച്ചു. അവിടെ കോട ഇങ്ങനെ ഇറങ്ങി വരുന്ന ടൈമാണ്. കോട പുതച്ച് വരുന്നുള്ളൂ. അതുകൊണ്ട് നല്ല വിസിബിലിറ്റി കാര്യം കൂടെ. അതാ ആ കാണുന്നതാണ് ഗൂഡല്ലൂർ. ഓ വന്ന സ്ഥലം അവിടെ നിന്നാണ്, ഗൂഡല്ലൂർ ടൗണാണത് അല്ലേ. ആടെ നമ്മൾ കയറി വന്ന ആ ഭാഗത്ത് നമ്മൾ ബസ്സിന് കയറി വന്നത്. ഇതാ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റും നമുക്ക്. ആ മല മേലേക്ക് കുറേ ടീംസ് അവിടുന്ന് വരുന്നുണ്ട്. മലയാളീസ് തന്നെയും തോന്നുന്നത്. ഇവിടെ നേരത്തെ കണ്ടത് അധികം തമിഴന്മാരും മറ്റവരൊക്കെയാണ്. മലയാളീസ് വളരെ കുറവാണ്ട്. നിങ്ങൾ നിങ്ങൾ വരികയാണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മലപ്പുറത്ത് പതിനൊന്ന് മണിക്ക് കയറുക. വഴിക്കടവ് ഭക്ഷണം കഴിക്കാൻ നിർത്തുക. ഏകദേശം ഒരു മണി പന്ത്രണ്ടര ഒരു മണിൻ്റെ ഉള്ളിൽ ഭക്ഷണം കഴിക്കാൻ അവിടെ എത്തും ബസ്. അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയ പോലെ ഗൂഡല്ലൂർ ഇറങ്ങേണ്ട ആവശ്യമില്ല. അവരോട് സംസാരിച്ചാൽ ഇവിടെ ഇറക്കി തരും, ഡ്രോപ്പ് ചെയ്ത് തരും. വ്യൂ പോയിൻറ്റിന് അവിടെ റോക്ക് വ്യൂ വ്യൂ പോയിൻറ്റ് കാണണമെന്ന് പറഞ്ഞാൽ അവർ സ്റ്റോപ്പ് ചെയ്ത് തരും. അപ്പോൾ അവിടെ വരുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഞാൻ വന്ന പോലെ രണ്ട് ബസ് കയറി വരേണ്ട ആവശ്യമില്ല. ഞാൻ ഒന്നാമത് ഈ സാധാ ബസ് അവിടെ നിർത്തുമെന്ന് വിചാരിച്ചു. പക്ഷേ സാധാ ബസ്സിനവിടെ സ്റ്റോപ്പ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല കിതപ്പുണ്ട് ഈ ഡേറ്റ്. ഒന്ന് ബോഡി ചെക്കപ്പ് നടത്തണം. ഇവിടെ അടുത്ത വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇങ്ങനെ ഓരോ വ്യൂ പോയിൻ്റ് ഉണ്ട് ഏരിയയിൽ. അടുത്തൊരു വ്യൂ പോയിൻ്റാണിത്. ഒരു രക്ഷയില്ല ഇവിടുത്തെ വ്യൂ ഒന്നും.
അടിപൊളി വ്യൂ. ഇത് ഏതോ ഒരു സ്കൂൾ ബസ്സിൽ വന്ന ടീംസ് കേട്ടോ, കുറേ ബസ്സിൽ വന്ന ടീംസാണ്. ഒരു കുറേ ആൾക്കാരുണ്ട്. അത് ഏതാ സ്ഥലം എന്ന് മനസ്സിലായിട്ടില്ല. ഞാൻ അവിടെ ചെന്ന് നോക്കാം. അവിടെ ഇത് വരെ ഉള്ളൂ. പിന്നെ ഇതിൽ കൂടി ഒരു ഊട് വഴിണ്ടാണ്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. Finish this way. ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് ഇറങ്ങാം. സ്റ്റെപ്പ് ഇറങ്ങിയാണ്ട് കാണിച്ചു തരാം. ഇവിടുന്ന് ഇങ്ങനെ പോകാൻ വരികയെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, കാല് തെറ്റിയാൽ കഴിഞ്ഞിട്ടാ. ഇവിടുത്തെ വ്യൂ ഒക്കെ വന്ന് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക, അങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അതൊക്കെ ഏതാ സ്ഥലം എന്നാ അവിടെ ദൂരതാ. അവിടെ മിക്കവാറും നിലമ്പൂരൊക്കെ ആ ഭാഗത്ത് കാണുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ ഒരു ഡാം പോലൊരു സാധനമുണ്ട്. ഡാമിനെ തോന്നുന്ന അറിയില്ല, ലേക്കോ ഡാമോ ആണ്, അത്ര ക്ലിയർ ഇല്ല. ഡാമാവാൻ സാധ്യതയില്ല. ഇവിടുന്ന് സ്ലിപ്പായാൽ കഴിഞ്ഞ് കഥ, താഴത്തുനിന്ന് പെറുക്കിയെടുക്കാൻ പോലും കിട്ടൂല. ബാക്കി എന്തായാലും തിരിച്ചു പോകാം. അവിടെ മലൻ്റെ മുകളിലതാ കോട ഇറങ്ങി വരുന്നുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ വ്യൂസൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. കുറേ കോളേജ് സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു, കുറേ ആൾക്കാരുണ്ട് ഇവിടെ. അതിൻ്റെ മുകളിൽ ഞാൻ വിചാരിച്ചൊരു വരയാടാണെന്ന് വിചാരിച്ചു, അതിന് മേലെ സ്റ്റക്കായി നിൽക്കണുണ്ടാ. അത് ഞാൻ ആദ്യം വിചാരിച്ചത് ജീവള്ളേന്ന്, പക്ഷേ ഇപ്പോൾ കോടൊക്കെ അതിങ്ങനെ പറന്ന് പോകുന്നുണ്ട് ഇവിടുത്തെ. നല്ല അടിപൊളി കാറ്റ് തുടങ്ങി കേട്ടാ. മുകൾക്ക് കയറി കയറിയാണ് നിൽക്കണതാ. ഒരു ടീംസ് അതാ മുന്നിൽ കയറിയാണ്ട് പോകുന്നുണ്ട് വേറെ ടീംസ്. അടിപൊളി വ്യൂ, സ്കൈ ബ്ലൂ, ആകാശം വൈറ്റ് ആൻഡ് ബ്ലൂ, അടിപൊളി വ്യൂ കിട്ടുന്നത്. അവിടെ ഒരു മൗണ്ടൈൻ കണ്ടാ പിക്ക്. ഇവിടുത്തെ വിഷയം എന്താ വെച്ചാൽ സൗണ്ട് എത്രത്തോളം ക്ലിയർ ആവുന്നില്ല, പക്ഷെ കാറ്റ് ഇങ്ങനെ പാറി പോയിട്ട് കാറ്റാണ്. താഴെ റോഡാണ് കാണുന്നത്. ഏതോ ഒരു ആംബുലൻസ് കൊണ്ടുപോയി കൂടി. അവിടെ വന്നു കഴിഞ്ഞാലേ കാറ്റെല്ലാം ഉണ്ട്. ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങാനൊക്കെ തോന്നും, ഇറങ്ങാൻ പാടില്ല. ഇവിടുത്തെ കാറ്റിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ എടുത്തുകാണ്ട് കൊണ്ടുപോകണ പോലെ തോന്നും, നേരെ പാറി വീഴും താഴത്തേക്ക്. അപ്പോൾ എന്നോട് ശ്രദ്ധിക്കുക, ഇറങ്ങാതിരിക്കുക അങ്ങോട്ട്. അടച്ചിക്കണം അവിടെ പോകാൻ പാടില്ല. പിന്നെ ആനപ്പിണ്ടൊക്കെ ഒരു സ്ഥലത്തൊക്കെ ഉണ്ട്. ആന കയറുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ഈ ഭാഗങ്ങളൊക്കെ. ഓ, ഇത്ര ഹൈറ്റിലൊക്കെ ആന കയറുക എങ്ങനെയാണോ അല്ലേ. പിന്നെ രാത്രി കാലങ്ങളിലൊന്നും ഇവിടെ പെർമിഷൻ ഉണ്ടാവില്ല. അഞ്ച് മണിക്ക് ഇവിടെ ക്ലോസ് ചെയ്യും. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വന്നാൽ മതി വരികയാണെങ്കിൽ കേട്ടോ.
അങ്ങനെ ഇന്നിതാ ഇവിടെ റൂം എടുത്ത് കുഴപ്പമൊന്നുമില്ല. ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടാക്ക്, കുഴപ്പമില്ലാത്ത റൂമാട്ടാ. ഒരു ഇതുണ്ട്, അൽമാറുണ്ട് സാധനം സ്റ്റോക്ക് ചെയ്യാൻ. പിന്നെ ചെറിയ ടേബിളുണ്ട്, പിന്നെ ഒരു ഷെൽഫുണ്ട്. ബാത്റൂമും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ബാത്റൂമാണ്, ക്ലീൻ. അപ്പോൾ ശരി, ഇന്നത്തെ പരിപാടി ഇവിടെ സ്റ്റോപ്പാക്കാണ്. നാളെ ഇവിടുന്ന് രാവിലെ നമ്മൾ പോകും ബൊക്കാപുരം മസിനഗുഡി വഴി ഊട്ടി കല്ലട്ടി ചുരം പോയി ഇങ്ങനെ കിട്ടിലെ ഒരു യാത്ര ബ്ലോഗ് ഉണ്ടോ നാളെ. അപ്പോൾ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് രേഖപ്പെടുത്തുക. അടുത്ത വീട്ടിൽ വീണ്ടും കാണുന്നവരെ ബൈ.